നമസ്കാരം. UAE basmati ഇതര വെള്ള അരിയുടെ വിലയിൽ കാര്യമായ ഇടിവുണ്ടാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. ബസ്മതി ഇതര അരിയുടെ കയറ്റുമതി നിരോധനം ഇന്ത്യ പിൻവലിച്ചതാണ് UAEക്ക് ഗുണപരമാകുന്നത്. ഇത് വില 20% വരെ കുറയാൻ കാരണമാകുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ടൺ ബസ്മതിയും ബസ്മതി ഇതര അരിയുമാണ് UAE ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. UAEയുടെ ഏറ്റവും വലിയ അരി ഇറക്കുമതിക്കാരാണ് ഇന്ത്യ. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ ബസ്മതി ഇതര വെള്ള അരി കയറ്റുമതിക്കുള്ള നിരോധനം നീക്കം ചെയ്തത്. ഒരു ടണ്ണിന് $490 അഥവാ 1800 ദിർഹം എന്ന അടിസ്ഥാന വിലയിലായിരിക്കും ഇന്ത്യ ബസ്മതി ഇതര വെള്ള അരി കയറ്റി അയക്കുക. മാത്രമല്ല, ഇത്തവണ ഉൽപാദനം കൂടിയത് കയറ്റുമതി തീരുവ കുറയ്ക്കാനും കാരണമായിട്ടുണ്ട്. ഈ ഒരു മാറ്റം UAE വിപണിയിലെ വിലയിൽ പെട്ടെന്ന് പ്രതിഫലിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ, ഈ ഒരു മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. UAEയിൽ ഏറ്റവും വേഗത്തിൽ വിറ്റഴിയുന്ന ഇനങ്ങളിൽ ഒന്നാണ് ബസ്മതി ഇതര അരി. ആകെയുള്ള വിപണി വിഹിതത്തിന്റെ ഏകദേശം 70% ബസ്മതി ഇതര അരിയാണ്. വെള്ള അരി, സോന മസൂരി അരി, ജീരകശാല അരി തുടങ്ങിയ ഇനങ്ങൾക്ക് UAEയിൽ ആവശ്യക്കാർ ഏറെയാണ്. ഇന്ത്യയെ കൂടാതെ തായ്ലാന്റ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും UAE അരി ഇറക്കുമതി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബസ്മതി ഇതര വെള്ള അരിയുടെ കയറ്റുമതി തീരുവ കേന്ദ്രം നീക്കം ചെയ്തത്. ബസ്മതി ഇതര അരിയുടെ 3 വിഭാഗങ്ങളുടെ കയറ്റുമതി തീരുവയിലും കുറവ് പ്രതിഫലിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ബസ്മതി ഇതര വെള്ള അരിയുടെ കയറ്റുമതി ഇന്ത്യ നിരോധിച്ചത്. ആഭ്യന്തര വിതരണം വർദ്ധിപ്പിക്കുന്നതിനായിരുന്നു ഇത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 23.59 ലക്ഷം ടൺ ബസ്മതി ഇതര വെള്ള അരിയാണ് ഇന്ത്യ കയറ്റുമതി ചെയ്തത്. നിലവിൽ രാജ്യത്തെ സർക്കാർ ഗോഡൌണുകളിൽ ധാരാളം അരി സ്റ്റോക്കുമുണ്ട്. ചില്ലറ വിൽപ്പന വിലയും ഇപ്പോൾ നിയന്ത്രണത്തിലാണ് എന്നതിനാലാണ് കയറ്റുമതി നിരോധനം കേന്ദ്രം നീക്കം ചെയ്യുന്നത്.